ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയുടെ പുതിയ സിനിമ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. മമ്മൂട്ടി കമ്പനിയും അതേപോലെ തന്നെ കാവ്യ ഫിലിംസും കൂടിയിട്ടാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ സിനിമ കഥ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത് നിതീഷ് സഹദേവനാണ്. നിതീഷ് സഹദേവന്റെ മുമ്പ് ഫാലിമി എന്നൊരു സിനിമ വന്നിരുന്നു. ഈ സിനിമ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തിരുവനന്തപുരം സ്ലാങ്ങിലാണ് മമ്മൂക്ക സംസാരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതായത് രാജമാണിക്യത്തിന് ശേഷം തിരുവനന്തപുരം സ്ലാങ്ങിൽ സംസാരിക്കുന്ന സിനിമയാണ് മമ്മൂക്കയുടെ. മാത്രമല്ല ഇതൊരു അടിപൊളി സിനിമയാണെന്നാണ് പറയ പറയുന്നത്. അടിപൊളി ലെവലിലാണ് ചെയ്യുന്നത്. ഒരു എന്താ പറയുക, ഫാസ്റ്റായിട്ടുള്ളൊരു സിനിമയായിരിക്കും, അതുപോലെ അടിപൊളിയായിട്ടുള്ളൊരു സിനിമയായിരിക്കും എന്നാണ് പറയാൻ എടുക്കുന്നത്. എന്തായാലും മമ്മൂക്കയുടെ ഒരു അടിപൊളി സിനിമ, അതും പുതിയ സംവിധായകന്റെ കൂടെ, നിതീഷ് സഹദേവന്റെ കൂടെ. അപ്പോൾ നിതീഷ് സഹദേവൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ പുതിയ സിനിമ ഇറങ്ങാൻ പോകാന്നുള്ള രീതിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടെ മമ്മൂക്കയും നിതീഷ് സഹദേവനൊക്കെ നിൽക്കുന്ന ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ സിനിമയാണ് മമ്മൂക്കയുടെ പുതിയ സിനിമ. അപ്പോൾ ഈ സിനിമ വമ്പൻ വിജയമാകട്ടെ, തിരുവനന്തപുരം സ്ലാങ്ങിലൂടെ മമ്മൂക്ക വീണ്ടും ഞെട്ടിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.